ഈ വീഡിയോ ഒന്ന് നോക്കിയേ. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി, അത് ഭക്ഷണമല്ല കേട്ടോ, അവിടുത്തെ ആ ജ്യൂസിന് വേണ്ടിയാണ്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ആ ഒരു നേരത്തെ ഒരു ഭക്ഷണത്തിന് വേണ്ടി അയാളുടെ കാല് പിടിക്കുകയാണ് ആ ഒരു പെൺകുട്ടി. ആ ഒരു പെൺകുട്ടിയെ കണ്ടപ്പോൾ മനസ്സിലാക്കണ്ടോ, ഭക്ഷണത്തിന് വേണ്ടി, അത് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അതിനു വേണ്ടി കാല് പിടിക്കുകയാണ്. അപ്പോൾ ആ പറയുന്ന നന്മയുള്ള ആള് അത് വാങ്ങിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോക്ക് എന്തിനാണ് പോസ്റ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ഇതേപോലെ നമ്മളും കാണുന്നതാണ്. ഇപ്പൊ ഇങ്ങനത്തെ കുട്ടികളൊക്കെ നമ്മളുടെ അടുത്തേക്ക് വരുമ്പോൾ ചിലപ്പോൾ നമ്മളൊന്നും അടുപ്പിക്കാറ് പോലും ഇല്ല. പക്ഷെ അതൊന്നും ചെയ്യാൻ പാടില്ല. അതൊരു കുട്ടികളാണ്, അവർക്ക് കണ്ടറിഞ്ഞ് നിങ്ങൾ വാങ്ങിക്കൊടുക്കുക. പക്ഷെ ഇവർക്ക് പൈസ കൊടുക്കുന്നതോട് സത്യം പറയാലോ എനിക്കൊരു യോജിപ്പില്ല. പക്ഷെ അവർക്ക് ഭക്ഷണം, അത് അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം, അത് നിങ്ങളടുത്ത് പൈസ ഉള്ളതിനനുസരിച്ച് നിങ്ങൾ എത്ര വേണമെങ്കിലും അവർക്ക് വാങ്ങിക്കൊടുക്കാം. പക്ഷെ പൈസ അവർക്ക് കൊടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. നിങ്ങൾ നോക്കൂ, ആ ഒരു കുട്ടികളുടെ സന്തോഷം, ആ ഒരു വള്ളം കിട്ടിയപ്പോൾ അവരുടെ മുഖത്തുള്ള ഒരു സന്തോഷം നോക്കൂ. ഒരു നേരത്തെ ഭക്ഷണമല്ല, നിങ്ങൾ മനസ്സിലാക്കണം, ഒരു നേരത്തെ ആ ഒരു ദാഹം അകറ്റാന് അവര് ചെയ്യുന്ന കാല് പിടുത്തൊക്കെ കണ്ടോ, ആ ഒരു സന്തോഷം, ഇതൊക്കെ വേറെ എവിടെയെങ്കിലും കിട്ടുമോ? എനിക്ക് ഈ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ ചില ആൾക്കാരോട് പരമപുച്ഛം, പരമദേഷ്യമാണ്. ആരോടറിയോ? ഇപ്പോഴും ചില മണ്ടന്മാരുടെ വിചാരം എന്താ പറയുക, ലോകത്തിലെ ഏറ്റവും വലിയ വികാരം എന്ന് പറയുന്നത് അത് മതവും ജാതിയാണെന്നാണ്. കോപ്പാണ് ഏറ്റവും വലിയ വികാരമാണ് ഈ കാണുന്നത്, വിശപ്പ്. ഞാൻ ഈ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങൾ സത്യസന്ധമായിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.